ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു കട പരിചയപ്പെടുത്താനാണ് വന്നത് കേട്ടോ. പുലിക്കുളം സ്റ്റോർ കേട്ടോ. ഞങ്ങളുടെ വീട്ടിന്റെ അടുത്താണ്. കൂനയിൽ നിന്ന് അകത്തോട്ട് കയറി പറഞ്ഞാൽ ഐഡിയൽ കമ്പനി നടുക്കായിട്ടാണ് ഈ കട നിൽക്കുന്നത്. അപ്പോൾ ഈ കടയുടെ വീഡിയോ ഇടണമെന്ന് ഇതിന് മുമ്പ് ഞാൻ വിചാരിച്ചതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതാരും പറഞ്ഞിട്ടിടുന്നില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് അവരോട് ചോദിച്ചു, ഞാൻ ഈ കടയുടെ വീഡിയോ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. അന്നേരം അവർ ഒന്നും പറഞ്ഞാൽ അത് അവരാ. കാരണം എനിക്ക് ഒരുപാട് വട്ടം ഞാൻ എല്ലാ സാധനങ്ങളും മേടിക്കുന്ന കടയാണ് കേട്ടോ. എന്റെ കൊച്ചു ലുലുമാളാണ്, ഇതെന്റെ സ്വന്തം കടയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളെപ്പോൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ ഓടി ആ കടയിലോട്ട് പോകണം. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നതെന്ന് പറഞ്ഞാൽ സ്കൂൾ തുറക്കാറായതുകൊണ്ട് നല്ല കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബാഗ്, കുപ്പി, പിന്നെ ലഞ്ച് ബോക്സ്, കൊട, ചെരുപ്പ്, ഷൂ, പിന്നെ ഫാൻസി ആയിട്ട് അടിപൊളി മാല, കമ്മൽ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം സാധാരണക്കാർക്ക് വേണ്ടി കേട്ടോ ഈ വീഡിയോ ഞാനിടുന്ന. സാധാരണക്കാർക്ക് വന്ന് മേടിക്കാൻ പറ്റുന്ന ഒരു കടയാട്ടോ. കാരണം നമുക്ക് മറ്റുള്ള കടകളിൽ പോകുമ്പോൾ സ്റ്റാർട്ടിങ് ബാഗിന് 700 തൊട്ടൊക്കെ ആവുന്നുണ്ടെന്ന് അറിഞ്ഞ്. പക്ഷേ ഇവിടെയാണെങ്കിൽ 500, 520 രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി ബാഗുകളുണ്ട്. എന്റെ മക്കൾ നല്ല ബാഗ് മേടിച്ചു കേട്ടോ. ബാഗും കുപ്പിയൊക്കെ മേടിച്ചു. അവർ പിന്നെ കരിമ്പും കാട്ടി ആന കയറുന്ന പോലെ കേട്ടോ. ആ കടയിൽ ചെന്ന് സർവ്വ സ്വാതന്ത്ര്യം കേട്ടോ. അവിടെ പോയി എല്ലാം എടുക്കും. പിന്നെ അവിടെയാണെങ്കിൽ ഒരു ചേച്ചിയും ഒരു അണ്ണനും ഉണ്ട് കേട്ടോ. പാവാണ് കേട്ടോ അവർ രണ്ടുപേരും. എന്റെ മക്കളെപ്പോഴും പോണ കടയാണ്. അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ എന്ത് വേണമെങ്കിലും ചെന്ന് എടുത്താലും മേടിക്കുക. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് കേട്ടോ അവിടെ. നല്ല ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഈ വീഡിയോ കാണുമ്പോൾ എന്റെ നാട്ടിലുള്ള കുറച്ച് സാധാരണക്കാരായിട്ടുള്ളവർക്ക് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇട്ടത്. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കെന്ന് പറഞ്ഞാൽ പൈസ ഒരു ഇത് തന്നെയാണ് അല്ലേ, ഒരു പ്രശ്നമാണ്. അപ്പോൾ കുറഞ്ഞ പൈസയിൽ നമ്മളെ മക്കളെ സന്തോഷവാനും സന്തോഷവതിയായിട്ട് സ്കൂൾ തുറക്കുമ്പോൾ അടിപൊളിയായിട്ട് വിടണമെങ്കിൽ, നല്ല ബാഗൊക്കെ മേടിച്ച് വിടണമെങ്കിൽ നമ്മൾ പുലിക്കുളത്ത് പോയാൽ മതി എന്നാട്ടോ ഞാൻ പറയുന്നത്. അപ്പം എല്ലാവരും ഇവിടെ ഞങ്ങളിവിടെ ഉള്ള എല്ലാവരും ഒന്ന് പോയി പുലിക്കുളം സ്റ്റോറിലൊന്ന് പോകണം കേട്ടോ. പോയി കടയിൽ പോയി എല്ലാം വന്നിട്ടുണ്ട്. അപ്പം എല്ലാം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും മേടിക്കണം കേട്ടോ. അപ്പം ഞാനത് ഉദ്ദേശിച്ചായിട്ട്, കാരണം സാധാരണക്കാരെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. കാരണം നമ്മളെപ്പോലുള്ളവർക്കെന്ന് പറഞ്ഞാൽ കുറച്ച് പൈസയൊക്കെ കുറഞ്ഞ് കിട്ടിയാലല്ലേ നമുക്ക് നല്ലതാണല്ലോ. അപ്പം നമ്മളെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പം എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട് സാധാരണക്കാർ. അപ്പം അതുകൊണ്ട് പിന്നെ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, പിന്നെ ചവിട്ടി മാറ്റൊക്കെ ഉണ്ടല്ലോ, അത് പാത്രങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഒരു സൂപ്പർ മാർക്കറ്റ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതെന്റെ ഒരു ചെറിയ ലുലു മാളാണെന്ന്. കാരണം എനിക്ക് എന്ത് സാധനം വേണമെങ്കിലും ഞാനിവിടെ കേട്ടോ പോണത്. ഞങ്ങളിവിടെ പോയാൽ മേടിക്കുന്നത്. ഞങ്ങളെ സ്ഥിരം കടയായതുകൊണ്ട് പറയുമല്ലോ, നല്ല നല്ല കമ്മൽ കളക്ഷൻ. പിന്നെ ഞാൻ ഇടയ്ക്ക് എന്റെ വീഡിയോയിലിടുന്ന കുപ്പിവള, ഞാൻ ലൈവൊക്കെ ഇടുന്ന ലൈവിലൊക്കെ വരുന്ന സമയത്ത് കുപ്പിവളയൊക്കെ ഇടാറുണ്ട്, നിങ്ങളത് കാണാറുമുണ്ട്.
അപ്പം അതൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ മേടിക്കുന്നത്. ഞാൻ എന്റെ ചേട്ടനോട് പറയും മേടിച്ചുകൊണ്ട് വന്നു, ചേട്ടൻ ചെല്ലും അവിടെ നിന്നാട്ടോ മേടിക്കുന്നത്. നല്ല കുപ്പി, നല്ല കളക്ഷൻ കേട്ടോ. ഞാനും എന്റെ മോളും ഫാൻസിയായിട്ട് ഒരുങ്ങാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾ അവിടെ നിന്നാണ് മേടിക്കുന്നത്. പിന്നെ എല്ലാ കളക്ഷനും ഉണ്ട്. അപ്പം ഞാൻ പ്രത്യേകിച്ച് വലിച്ചു നീട്ടുന്നില്ല. എല്ലാവരും ഒന്ന് പുലിക്കുളത്ത് കടയിലൊന്ന് പോകണം കേട്ടോ. പോയി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും മേടിക്കുക കേട്ടോ. നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.